എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ idichakka തോരനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടവും ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസണായിരിക്കും. അപ്പോൾ എല്ലാവർക്കും idichakka കിട്ടുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആദ്യം തന്നെ ഇടിച്ചക്കയൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഒരു 4-5 വെള്ളം ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഈ ചക്ക ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കാർബോഹൈഡ്രേറ്റും ഫൈബറും വൈറ്റമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ idichakka നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ വളരെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ idichakka ഒരുവിധം നന്നായിട്ടൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഇതൊന്ന് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൂടി നമുക്ക് തോരന് വേണ്ടിയിട്ട് തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ച് വെക്കാവേ. അപ്പോൾ തന്നെ നമ്മുടെ idichakka ആ സമയം കൊണ്ട് അതിൻ്റെ ചൂടെല്ലാം പോയിട്ട് നല്ല രീതിക്കൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ ഇത് നമ്മുടെ അമ്മിക്കല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ക്വാർട്ടേഴ്സിലൊക്കെ ആകുമ്പോൾ അതിനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഇടിക്കല്ല് കൊണ്ടൊന്ന് ചതച്ചിട്ട് ഇതുപോലൊന്ന് തവിയിട്ട് കുത്തി കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചക്ക നന്നായിട്ടൊന്ന് ചതച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാനിൽ ചൂടാക്കി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിക്കാവേ. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്കൊരു ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് കുറച്ച് കൂടുതലിട്ടാൽ ഇത് കൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ നല്ല രീതിക്കൊന്ന് കളർ മാറി വന്നപ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരപ്പ് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ അരപ്പിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടിട്ട് നമുക്കിത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ ആ അരപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല രീതിക്കൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന idichakka തട്ടിക്കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല രീതിക്ക് ഇടിച്ചക്കയും ഈ അരപ്പുമൊക്കെ ആയിട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ആ ചക്കയും അരപ്പുമായിട്ട് നല്ല രീതിക്കൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5-10 മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചക്ക നന്നായിട്ടൊന്ന് അരപ്പുമായിട്ടൊന്ന് മിക്സായിട്ട് ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ചക്കത്തോരൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും എല്ലാം കറക്റ്റാണ്, വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ കുറച്ച് ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ഈ തോരനൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണേ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്, ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.